ഹായ്, അസ്സലാമു അലൈക്കും. jumi Tipsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മിക്ക ആൾക്കാർക്കും അറിയില്ലെന്ന് തോന്നുന്നുണ്ട്. ഞാനും ആദ്യമായിട്ട് കാണുകയാണ്. ഇന്നലെ ഞങ്ങൾ എറണാകുളം ഫോർട്ട് കൊച്ചിയിൽ പോയപ്പോൾ അവിടുന്ന് കണ്ടതാട്ടോ. അവരിത് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. വിൽക്കാൻ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത് 24 മണിക്കൂർ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് ഒരു ചെടിയുടെ രൂപത്തിലാവും. പിന്നെ അത് നമ്മൾ വെള്ളത്തിൽ ഒരു കുപ്പിയിലോ അങ്ങനെ വെള്ളത്തിൽ അതിന് വേര് ഇറക്കി വെച്ചാൽ അതിങ്ങനെ ചെടി പോലെ ആവുമെന്നാണ് പറയണത്. ഒരു 3 വർഷം വരെ അങ്ങനെ നിൽക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ ഞാനിത് 2 പീസിന് 100 രൂപ, ഒരു പീസിന് 50 രൂപയെന്ന് തോന്നുന്നു, അങ്ങനെയായിട്ട് വാങ്ങിയത്. അപ്പോൾ 3 പീസാണ് എനിക്ക് തന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് വെള്ളത്തിലിട്ട് വെക്കാൻ പോവാണ്. ഇത് എന്താവുമെന്ന് അറിയില്ല. ഇപ്പോൾ ഞാനിത് കൊടുന്നപ്പോൾ എൻ്റെ മരുമകൾ കണ്ടപ്പോൾ പറയുന്നുണ്ട് ഇത് കാര്യമൊന്നുമില്ല, അവർ ആരോ ഇതേപോലെ വാങ്ങിയിട്ട് ഒന്നും ആയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പരീക്ഷണ രീതിയിൽ ചെയ്ത് നോക്കാം എന്നുള്ളതിൽ വാങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് ഇവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളത്തിലിത് മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പൊന്തി കിടക്കുകയാണ് ചെയ്യണത്. ഇതിങ്ങനെ മുക്കി വെക്കണമെന്ന് അറിയില്ല. എന്തായാലും ഞാനൊരു എന്തെങ്കിലും കെട്ടിയിട്ട് ഒന്ന് താത്തി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, താത്തി വെക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇത് വെച്ചാൽ വേരുമേൽക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ഇത് വലിച്ചെടുക്കുമ്പോൾ അത് ശരിയാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. 24 മണിക്കൂറാണ് അവർ പറഞ്ഞിട്ടുള്ളത്. 24 മണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ചെടി ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഒരു 10 മണിക്കൂറായിട്ടോ. അപ്പോൾ അതിന് ശേഷമുള്ള രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ശരിയായി വരുന്നുണ്ട്. ഒരു പ്രതീക്ഷയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. 24 മണിക്കൂറാണ് പറഞ്ഞിട്ടുള്ളത്. 24 മണിക്കൂർ ഇട്ട് വെച്ചിട്ട് പിന്നെ എടുത്തതിന് ശേഷം വേറെ ബോട്ടിലേക്കാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇലകളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട്. മാഷാ അല്ലാ. അപ്പോൾ ഇനി 24 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥ എന്താണെന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ചെടി ഇവിടെ 24 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. നല്ല പച്ചപ്പ് കാണുന്നുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്ന് എടുക്കാം. ഇത് കുറേ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇത് എങ്ങനെ വെക്കണമെന്നൊന്നും ചോദിച്ചിട്ടില്ല. നമുക്ക് ഇങ്ങനെയും വെക്കാം. പിന്നെ ഇത് കെട്ടി വെച്ചിട്ടുണ്ട്, കുറേ ഉണ്ട് ഇതിൽ. ഒരു കുപ്പിയിലൊക്കെ ആക്കിയിട്ടാണ് അവർ വെച്ചിട്ടുള്ളത് വെള്ളത്തിലായിട്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ വെച്ച് നോക്കാം. അപ്പോൾ മൂന്നെണ്ണമാണ് ഉള്ളത്. ഞാനിവിടെ കുറച്ച് കുപ്പികൾ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഉണ്ട്, ചെറുതായൊരു പൊട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരിങ്ങനെ ചെറിയ ഹോളുള്ള കുപ്പിയിലാണ് അവർ ആക്കി വെച്ചിട്ട് കണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു പൊട്ടണ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം നിറച്ചിട്ട് വരാം. ഞാൻ ഒരു ചെടി ഞാൻ ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഒരുപാടെണ്ണുണ്ട്. ഇതിങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ വെള്ളം വേണം. അതിൽ കുറച്ചുകൂടെ വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് വെള്ളം കുറവുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ മുഴുവനായിട്ട് ഞാനിതിൽ ഇറക്കി വെക്കുന്നുണ്ട്. നമുക്ക് പരീക്ഷണമാണ്, എന്താവുമെന്നൊന്നും അറിയില്ല. അതുപോലെ ഈ 3 കുപ്പിയിൽ ഞാനിതേപോലെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ഫുള്ള് വെക്കാൻ പറ്റില്ല, അതിന് ചെറിയ ഹോളായതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വെക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കാം. ഇത് കെട്ടഴിച്ചപ്പോൾ ഒരുപാട് തൈകളുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിത് ഒരു ഇത്ര പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അത്രേ ഇതിൽ കൊള്ളുള്ളൂ. അപ്പോൾ അത്ര ഇതാക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
3 വർഷം വരെ ഇത് നിൽക്കുന്ന പറഞ്ഞത്. ഇത് അവരിലുള്ളത് വെച്ചാൽ കുറച്ചൊരു ഒരു ഇത്ര പോലൊക്കെ ഉയരമുള്ള ഒരു എന്താ പറയുക ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു ഇതായിട്ടാണ് അതേപോലെ കുപ്പിയിലിരിക്കണത്. ഇതിപ്പോൾ ഇനി എന്താവുമെന്ന് നമുക്കറിയില്ല. നമ്മളിപ്പോൾ ആ ഭംഗി കണ്ടിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു പരീക്ഷണം എന്ന രീതിയിൽ നമ്മൾ വെച്ച് നോക്കുകയാണ്. ഇത് എന്താവും എന്നുള്ള അറിയില്ല. പക്ഷെ നമ്മൾ വാങ്ങുമ്പോൾ ഒരു ഉണങ്ങിയൊരു ഉണ്ട പോലത്തെ സാധനമായിരുന്നു. ഇപ്പോൾ വെള്ളത്തിലിട്ടപ്പോൾ ഇത് ഒരു പച്ചപ്പും കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ട്. ഇനി എന്താവും എന്നുള്ള അറിയില്ല. നമ്മളിത് ഇനിയത് ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് എന്താണെന്നുള്ളത് നോക്കിയിട്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ബോട്ടിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ബാക്കിയുണ്ട് കേട്ടോ. അത് ഞാൻ മണ്ണിൽ കുഴിച്ചിട്ട് നോക്കുകയാണ്, അത് പിടിക്കുമോ എന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതും ഒരു പരീക്ഷണം ഘട്ടമായിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളത് മണ്ണിൽ കുഴിച്ചിട്ടോ. ഇതിങ്ങനെ കുറച്ചീച്ച കുറച്ചീച്ചായിട്ട് എടുത്തിട്ടുണ്ട്. ഇതേപോലെ മണ്ണിൽ കൊണ്ടുവച്ചിട്ട് നോക്കട്ടെ. അതുപോലെ ഞാൻ ചെറിയ ചട്ടികളിലാക്കിയിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താവുമെന്നും അറിയില്ല. എന്തായാലും ഇത് ആരെങ്കിലുമൊക്കെ ഇത് വാങ്ങിയിട്ട് പരാജയപ്പെടുക അതോ വിജയിച്ചിട്ടുണ്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ആദ്യമായിട്ട് വാങ്ങുകയാണ്, ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ. ഒന്ന് ഇങ്ങനെയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് പൊട്ടി പിടി പൊട്ടിയ കപ്പായിരുന്നു. അപ്പോൾ അതിൽ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്, ഇതകത്ത് വെച്ച് നോക്കാൻ വേണ്ടിയിട്ട് മണ്ണിൽ തന്നെ. അപ്പോൾ ഇതാണ് ഈ ചെടിയുടെ കാര്യങ്ങൾ. അപ്പോൾ ഇനി എന്താവുമെന്നറിയില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അത് ശരിയാവുകയാണോ ഉണങ്ങുകയാണോ മുളക്കുകയാണോ എന്നറിയുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബായ്.